ഇന്ന് നമ്മളൊരു എണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ എണ്ണ തേച്ച് തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് മാറ്റം നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾ വേണം, ക്യാരറ്റ് വേണം, ബീട്രൂട്ട് വേണം, മൈലാഞ്ചി വേണം. പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ മഞ്ചിഷ്ട, മഞ്ചട്ടിക്കോല് എന്ന് പറയും. ഇതിൽ ഒന്നെങ്കിൽ മഞ്ചിഷ്ടയുടെ പൊടി വാങ്ങുക, അല്ലെങ്കിൽ മഞ്ചട്ടിക്കോല് വാങ്ങുക. അപ്പോൾ നമ്മൾ തേങ്ങ രണ്ട് തേങ്ങയാണ് എടുത്തു കൊടുക്കുന്നത്. ആ രണ്ട് തേങ്ങ നമ്മൾ പൊളിച്ചിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാല് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതേപോലെ നമ്മളിനി ഈ മഞ്ചിഷ്ട പൊടികളും ഈ ഇലകളും എല്ലാം കൂടി നമുക്ക് ചതച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. അപ്പോൾ അത് ഞാൻ ചതയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ച ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഈ ചതച്ച് വെച്ചതൊക്കെ അതിലേക്ക് ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നമ്മളിവിടെ കൊപ്ര ആട്ടിയതാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ആകുമ്പോൾ നമുക്ക് ഒന്ന് പെട്ടെന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. തേങ്ങാപ്പാലാകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക, നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾക്ക് തേച്ച് തുടങ്ങിയാൽ തന്നെ മനസ്സിലാവും. എന്നിട്ട് ഞാനിവിടെ മോൾക്കായാലൊക്കെ അതന്നെ തേച്ചെടുക്കുക. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ബൈ.